ഇന്നത്തെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ജമിനിയോട് എ ഐ സംവിധാനമായ നമ്മുടെ എല്ലാ വീഡിയോകൾക്കും വസ്തുതകൾ അറിയാൻ വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന എ സംവിധാനമായ ഒരു ചോദ്യം ചോദിക്കാം പൊതുവിൽ ഇന്ത്യയിൽ മികച്ച ഭരണമുള്ള സംസ്ഥാനം ഏതാണ് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പബ്ലിക് അഫയേഴ്സ് സെൻ്റർ പി എസ് സി പുറത്തിറക്കുന്ന പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ് പി എ ഐ അനുസരിച്ച് കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണമുള്ള സംസ്ഥാനമായി തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ഇത് സുസ്ഥിര വികസനത്തിന്റെ അടിസ്ഥാനത്തിൽ സമത്വം വളർച്ച സുസ്ഥിരത എന്നിവ ഉൾപ്പെടെ സംസ്ഥാനങ്ങളിലെ ഭരണപരമായ പ്രകടനത്തെ വിലയിരുത്തിയാണ് റാങ്കിംഗ് നടത്തുന്നത് ചെറിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് ഞാൻ മൊത്തം കേൾപ്പിക്കുന്നില്ല കേരളമാണ് പൊതുവിൽ ഇന്ത്യയിൽ മികച്ച ഭരണമുള്ളതെന്ന് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ് ആ വസ്തുത വെച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് അതിൻ്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട വേളയിൽ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് ദ എഡിറ്റേഴ്സ് പ്രോഗ്രാമിൽ ചർച്ച വന്നത് അതിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാര്ഷികത്തിൽ അരുൺകുമാർ പിണറായി സർക്കാരിനെ അനുകൂലിച്ചും കുറച്ചൊക്കെ വിമർശിച്ചും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ സമയത്ത് സർക്കാരിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന അരുൺകുമാറിൻ്റെ വാക്കുകളെ വളരെ അസ്വസ്ഥതയോടെ അവരുടെ മുഖത്ത് ഇങ്ങനെ പ്രകടമാകുന്ന രീതിയിലാണ് സ്മൃതി പരുത്തിക്കാട് അതിനെ നോക്കിക്കാണുന്നത് പലപ്പോഴും സ്മൃതി പരിധിക്കാണ് ഇടപെടണമെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ പല ഘട്ടത്തിലും അവർ അസ്വസ്ഥമാകുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട് വളരെ കൗതുകമുള്ള കാര്യമാണ് എന്താണ് അവരെ അസ്വസ്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു സംസ്ഥാനം മികച്ച സംസ്ഥാനമായി മാറുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തക ഒരു രാഷ്ട്രീയ പ്രവർത്തകയല്ല അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിനകത്ത് പോയി ചേരാൻ കതറിട്ട് മത്സരിക്കാം അതിനൊന്നും കുഴപ്പമില്ല പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകയുടെ വേഷം കെട്ടിയിട്ട് വസ്തുതകൾ എണ്ണി എണ്ണി പറയുമ്പോൾ സർക്കാർ നടപ്പിലാക്കിയ കാര്യങ്ങൾ നുണയല്ല അത് വസ്തുതകൾ എണ്ണി പറയുമ്പോൾ എന്താണ് ഈ ഈ സംഭവിക്കുന്നത് എന്ന് എന്ന് കൗതുകം ആ ചർച്ചയുടെ പ്രസക്ത വിഷയത്തിൽ ാണ് പക്ഷം എന്നാൽ ആ ആഘോഷത്തോടൊപ്പം തന്നെ കൂടുതൽ ജാഗ്രത വേണ്ട ഒരു സമയം കൂടിയാണ് ഇനി ഒരു വർഷം കൂടി സർക്കാരിന് മുന്നിലുണ്ട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ ആദ്യം അധികാരത്തിൽ വരുമ്പോൾ അന്ന് അറുന്നൂറോളം വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അതിൽ അഞ്ഞൂറ്റി വാഗ്ദാനങ്ങളും നിറവേറ്റിയാണ് ഈ സർക്കാർ രണ്ടാം ഭരണത്തിലേക്ക് കടക്കുന്നത് അഞ്ച് പത്തെണ്ണം മാത്രമാണ് ബാക്കി ഉണ്ടായിരുന്നത് ഇക്കുറിയും വീണ്ടും ഒരു ജനങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രിക ആ പ്രകടന പത്രികയിൽ നിറവേറ്റുന്നത് ഇപ്പോൾ എഴുപത് എൺപത് ശതമാനം പിന്നിട്ടിരിക്കുന്നു ഇനി ഒരു വർഷം ഈ സർക്കാരിന് മുന്നിലുണ്ട് ഈ നിലയിൽ പോയാൽ തീർച്ചയായും സർക്കാരിന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് വർഷത്തെ ഒന്നാം പിണറായി സർക്കാരിന്റെ അതേ റെക്കോർഡ് തന്നെ ആവർത്തിക്കാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഈ സർക്കാരിനെ എന്തുകൊണ്ടാണ് വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന സർക്കാർ എന്ന് പറയുമ്പോഴും എന്നാൽ ചില കാര്യങ്ങൾ കൂടി ഈ സർക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് ജാഗ്രതയിൽ വരേണ്ടതുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് മതനിരപേക്ഷമായ അഴിമതി വിരുദ്ധമായ വികസിത കേരളം ഒരു നവ കേരളം സൃഷ്ടിക്കുക എന്നതാണ് നമുക്കറിയാം എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിൽ ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭ വരുമ്പോൾ അതൊരു ആധുനിക കേരളത്തിന്റെ തുടക്കം കുറിച്ചൊരു മന്ത്രിസഭയായിരുന്നു അവിടെ നിന്നാണ് വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടത് നിയമനിർമ്മാണത്തിലൂടെ ശക്തമായിട്ടുള്ള ഒരു സാമൂഹിക ഉദ്ധാരണത്തിന് സാമൂഹിക വികസനത്തിന് കേരളം തുടക്കം കുറിക്കുന്നതാണ് ഇ എം എസ് മന്ത്രിസഭയിൽ നമ്മൾ കണ്ടത് അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ചില ബില്ലുകൾ പാസാക്കപ്പെടുന്നത് എന്തിനേറെ ഈ നമ്മളുടെ ഭൂമിയെക്കുറിച്ചുള്ള നമ്മളുടെ സങ്കല്പങ്ങൾ പോലും മാറുകയും കുടുംബ ബന്ധങ്ങൾ മാറുകയും ഒപ്പം സാമൂഹിക പുരോഗതിക്ക് അക്കം കൂട്ടുന്ന തരത്തിൽ മനുഷ്യന് അഭിമാനം കിട്ടുന്ന തരത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് അവകാശം സ്ഥാപിക്കുന്ന തരത്തിൽ അവനെ മനുഷ്യനെ ഒരു ഒരു അടിമയായിരുന്ന മനുഷ്യനെ ഒരു മലയാളിയാക്കി ഒരു മനുഷ്യനാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നതാണ് ഒന്നാം ഇ എം എസ് മന്ത്രിസഭയുടെ ഒരു പ്രത്യേകത അതുകൊണ്ട് തന്നെയാണ് അന്ന് ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിടാൻ വേണ്ടി എല്ലാ മാർഗ്ഗങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിച്ച് വിമോചന സമരം നടത്താൻ പ്രതിപക്ഷം തിരിഞ്ഞിറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഒന്നാമത്തെ ഇ എം എസ് മന്ത്രിസഭ ഒരു ആധുനിക കേരളത്തിന്റെ തുടക്കത്തിനാണ് സാക്ഷ്യം വഹിച്ചതെങ്കിൽ അല്ലെങ്കിൽ നങ്കൂലമിട്ടതെങ്കിൽ ഇപ്പോൾ പിണറായി സർക്കാർ ലക്ഷ്യമിടുന്നത് ഒരു നവകേരളത്തിന്റെ നിർമ്മിതിക്കായിട്ടാണ് ഇതാണത് തമ്മിലുള്ള താരതമ്യം അത് സാധ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പരിശോധിക്കാം സമയത്തിന്റെ പരിധി ഉള്ളത് കൊണ്ട് വിസ്താരഭയം കൊണ്ട് ഞാൻ എല്ലാത്തിലേക്കും കടക്കുന്നില്ല ഒരു നമ്മൾ സംസാരിച്ചു തുടങ്ങിയാൽ മണിക്കൂറുകൾ വേണ്ടിവരും നമ്മുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങളും യു ഡി എഫിന്റെ കമ്പാരിസനുമായി ഈ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തെ വിലയിരുത്താൻ ഞാനിപ്പോൾ പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാൽ എനിക്ക് ഇതിൽ ചില കാര്യങ്ങൾ സർക്കാരിന്റെ വിയോജിപ്പമുള്ള ചില ഘടകങ്ങളുണ്ട് ആദ്യഘട്ടത്തിലേക്ക് എത്തിയാൽ നുഖു എങ്ങനെയാണ് നമ്മൾ ഒരു സർക്കാരിനെ വിലയിരുത്തുന്നത് നാലാം വർഷം കഴിഞ്ഞ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സർക്കാരിന്റെ ഭരണം കൊണ്ട് ദരിദ്രർ കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ അടിസ്ഥാനമായിട്ടുള്ള ഒരു ചോദ്യം അതാണല്ലോ ഞാൻ ഈ സർക്കാരിനെ വിലയിരുത്തുന്നത് പ്രധാനമായും നാല് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒന്ന് ഈ സംസ്ഥാനം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു നാടായി മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റു സംസ്ഥാനങ്ങളിലുള്ളത് പോലെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുൾഡോസർ രാജ് നമ്മുടെ സംസ്ഥാനത്തുണ്ടോ ഇല്ല ഏതെങ്കിലും തരത്തിലുള്ള സമുദായ സ്പർദ്ധയിൽ ഒരു ഏതെങ്കിലും ലഹളയോ കലഹമോ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ല അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വർഗീയമായി വേർതിരിഞ്ഞ ആളുകൾക്ക് പോരാടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും മുനമ്പം പോലൊരു വിഷയം വന്നിട്ടും വക്കഫ് പോലൊരു വിഷയം വന്നിട്ടും ഇവിടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘപരിവാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും സോഷ്യൽ എഞ്ചിനീയറിങ്ങുകൾ ഉണ്ടായിട്ടും സമുദായങ്ങൾ പരസ്പരം നേർക്കുനേർ െരുവിലിറങ്ങി പോരാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല മണിപ്പൂർ നമ്മുടെ മുന്നിൽ കിടക്കുക അല്ലേ അത്തരം വിഷലിപ്തമായ ഒരു സാഹചര്യത്തിലൂടെ അല്ല നമ്മുടെ സംസ്ഥാനം കടന്നുപോയത് ഇന്ന് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ആ മതനിരപേക്ഷമായിട്ടുള്ള സമുദായ സൗഹാർദ്ദം നമ്മൾ പാലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രാഷ്ട്രീയ കക്ഷികൾ വ്യത്യസ്തത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവാം പക്ഷെ ഇപ്പോഴും ഇന്ത്യയിൽ സമുദായ കലാപങ്ങളോ സ്പർദ്ധയോ ഇല്ലാത്ത സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നാടാണിത് എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞതാണ് അതുകൊണ്ട് തന്നെയാണ് നാല് വർഷം പൂർത്തിയാകുമ്പോഴും ഒരു സമുദായ സംഘർഷമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു മതനിരപേക്ഷമായി തന്നെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു അതും ഒട്ടേറെ വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ടും എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് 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 അതിദരിദ്രരുടെ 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 മുഖ്യമന്ത്രി പറയുന്നുണ്ട് നമ്മുടെ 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 സംസ്ഥാനത്തെ ദേശീയ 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 നിൽക്കുന്നു ശരാശരി ശരാശരി അതായത് രാജ്യത്തെ നമ്മൾ എടുത്താൽ ജനസംഖ്യയുടെ ശതമാനമാണ് എത്രയാണെന്നറിയാമോ അത് ശതമാനം മാത്രമാണ് അതിദരിദ്രരായിട്ടുള്ളവരുടെ എണ്ണം മാത്രമാണ് ഇത് ഒരു പ്രധാനപ്പെട്ട കണക്കാണ് അതിൽ കൃത്യമായ കണക്കുണ്ട് വിശദമായ സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറും ആറ് കുടുംബങ്ങൾ അതിദരി പട്ടികയിലുള്ളവരാണെന്ന് കണ്ടെത്തി അതിൽ എത്ര പേരും ഇപ്പോൾ മാറ്റി കഴിഞ്ഞു അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് കുടുംബങ്ങളെ അതിദരിദ്രയുടെ പട്ടികയിൽ നിന്ന് നമ്മൾ മാറ്റി അവരെ വിമുക്തരാക്കി കഴിഞ്ഞു എഴുപത്തിരണ്ട് എഴുപത്തി ഒൻപത് ശതമാനം നമ്മൾ നിറവേറ്റി കഴിഞ്ഞു ഇനി കേവലം പതിനൊന്ന് ശതമാനം മാത്രമാണ് ഈ പട്ടികയിൽ അവശേഷിക്കുന്നത് അത് ഈ നവംബറോട് കൂടി കേരളം അതിദരിദ്രമുക്തമായിട്ടുള്ള സംസ്ഥാനമായി മാറും അത് ഇന്ത്യയിൽ ഒരു വലിയ നേട്ടമല്ലേ ആ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാകാൻ പോകുകയല്ലേ കേരളം നമ്പർ വൺ സുസ്ഥിര വികസനത്തിലെ കാര്യത്തിൽ ദേശീയ റാങ്ക് ആർക്കാണ് കേരളത്തിനല്ലേ മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ ആർക്കാണ് അത് കേരളത്തിനല്ലേ റാങ്കുകളാണ് കേരളത്തിൽ കഴിഞ്ഞ ആളുകളായിരിക്കുന്നത് ആ റാങ്കുകളെല്ലാം വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം ഒന്നാം സ്ഥാനത്തല്ലേ വിദ്യാഭ്യാസത്തിന്റെയും സാർവത്രികമായിട്ടുള്ള സൗജന്യ ആരോഗ്യ പരിചരണത്തിന്റെയും കേരളത്തിനല്ലേ പല തട്ടുകളിൽ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു അത് മാത്രമല്ല കേരളം പരമ്പരാഗതമായി പിന്നാക്കം നിന്നിരുന്ന ഒന്നായിരുന്നു തനത് നികുതി വരുമാനം ആ തനത് നികുതി വരുമാനത്തിന്റെ പിരിച്ചെടുക്കൽ കാര്യത്തിൽ കേരളം മുന്നോട്ട് പോയിട്ടില്ലേ അപ്പോ സർവ മേഖലകളിലും ദേശീയ തരത്തിൽ കുതിപ്പുണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ പക്ഷം അതിൽ ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് ഒന്ന് സമുദായ സൗഹൃദത്തോടുകൂടി സാമുദായക സൗഹൃദം നിലനിർത്തിക്കൊണ്ട് മതനിരപേക്ഷമായ ഒരു സാമൂഹിക ജീവിതം നമുക്ക് തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അത്തരത്തിലുള്ള കലാപ സാധ്യതകളെല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്യാണ് മണിപ്പൂരിലും ജനങ്ങൾക്ക് നോക്കൂ നിങ്ങൾ മുനമ്പം പോലൊരു വിഷയം ആളിക്കെത്തിക്കാൻ ശ്രമിച്ചത് ആരാ മുനമ്പം വിഷയത്തിൽ ആരോടൊപ്പമാണ് ചേർന്നത് ആ മുനമ്പം വിഷയത്തെ എത്ര സമുചിത്വത്തിലൂടെ കൈകാര്യം ചെയ്ത് ഒടുവിൽ എന്താ പറഞ്ഞത് സർക്കാരിനെടുത്ത നിലപാട് ശരിയാണെന്ന് തെളിഞ്ഞില്ലേ ില് കൊണ്ടുവന്നാൽ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് വക്കഫ ബില്ല് കൊണ്ടുവന്നിട്ട് പ്രശ്നം മാറിയോ ഈ വിഷയം ഭൂരിപക്ഷം ഇല്ലല്ലോ വിഷയത്തെ മുതലെടുക്കാൻ ഇവിടെ സർക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അനുകൂലമായിട്ട് നിയമനിർമ്മാണത്തിൽ ഒപ്പുവെക്കണമെന്ന് പറഞ്ഞു ഇവിടുത്തെ മതമേലധക്ഷന്മാരല്ലേ ആ നിലപാട് കേരള സർക്കാർ എടുക്കാതെ പോയത് കേരള സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചില്ലേ മുനമ്പത്ത് പോയി വലിയ പ്രതിഷേധം നടത്തിയില്ലേ ബിജെപിയുടെ വലിയ ജാഥ അവിടെ കണ്ടില്ലേ കേന്ദ്രമന്ത്രിമാർ അവിടെ വന്നില്ലേ ബിജെപിയിലേക്ക് തന്നെ അംഗങ്ങളെ കൂട്ടത്തോടെ ഇറക്കിയില്ലേ പക്ഷേ മുൻപത്തെ പ്രശ്നം ഒരു അളവിൽ കവിഞ്ഞ രീതിയിൽ താളം തെറ്റാതെ പോയതിന്റെ കാരണം എന്താ സമചിത്വതയോട് കൂടി ആദ്യം രാമചന്ദ്രന്റെ കമ്മീഷൻ വരുന്നു അന്ന് എന്താ പറഞ്ഞത് ഇത് കൊണ്ടുവരരുത് ഇത് ഏതെങ്കിലും ഒരു വർഗീയ തീപുരിയായി മാറണമെന്ന് ആഗ്രഹിച്ചവർക്ക് നിരാശയാണ് മുൻപം സമ്മാനിച്ചത് വക്കഫ വിഷയം സമ്മാനിച്ചത് അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് ഒട്ടേറെ സാഹചര്യം തൃശൂർപുരം ഒരു വലിയ രീതിയിൽ ആളിക്കത്താവുന്ന ആക്കിക്കത്താവുന്നില്ലേ ആ വിഷയത്തെ ഇപ്പോൾ വളരെ കൂടി ഇടപെട്ടത് മാത്രമല്ല ഇത്തവണത്തെ തൃശൂർപൂരം തൃശൂർ പൂരങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച തൃശൂർ പൂരങ്ങളിൽ ഒന്നായി മാറിയില്ലേ എത്ര സാഹചര്യങ്ങൾ ഒഴിവാക്കി

സംബന്ധിടത്തോളം അവർക്കൊന്നും പരാതികളില്ലാതെ ഒരു പൂരം കടന്നുപോകുന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അതാണ് ഞാൻ പ്രധാനപ്പെട്ട എനിക്ക് പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ ഒരു കാര്യം കൂടി അടിസ്ഥാന സൗകര്യ വികസനം നമ്പർ മൂന്നാമത്തെ ആക്സസിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ എന്താ ദേശീയ ദേശീയപാതാ വികസനം പണ്ടൊക്കെ നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് കാലഘട്ടത്തിലെ റോഡുകളും ഇപ്പോഴത്തെ റോഡുകളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അന്ന് എങ്ങനെ വേഗത കൂട്ടാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യം കുഴി കഴിഞ്ഞ അടുത്ത കുഴിയിലേക്ക് പോണമല്ലോ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എങ്ങനെ വേഗത കുറയ്ക്കണം കുറയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എക്സ്പ്ലൈന ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇടതുവർഷം നിങ്ങൾ എത്ര കിലോമീറ്റർ പോകണം മധ്യപാത പാതയിൽ നിങ്ങൾ എത്ര പോകണം നിങ്ങൾ വലത്തെ പാതയിലൂടെ എത്ര പോകണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് തിരികുന്നു വേഗത കൂടുന്നത് കൊണ്ട് അപകടം ഉണ്ടാവുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ ദേശീയപാതയ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പതിനേഴ് ഹൈവേ പ്രോജക്റ്റുകളാണ് ഇപ്പോൾ ഇംപ്ലിമെന്റേറ്റ് നടപ്പിലാക്കപ്പെടാൻ പോകുന്നത് അതിൽ കേരളമോ മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിധം കേരളത്തിന് സ്ഥലമേറ്റെടുക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം അധികമായിട്ട് പിഴയിട്ടു ഈ കേന്ദ്ര സർക്കാർ ആറായിരം കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ് ഈ ദേശീയപാത വികസനത്തിന് കൊടുത്തിരിക്കുന്നത് തീർച്ചയായും അത് കേരള സർക്കാരിന്റെ കൂടി വികസനത്തിന്റെ പ്രോജക്ടിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തപ്പെടാവുന്ന ഒന്നാണ് ഈ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട പതിനേഴ് കണക്ടിവിറ്റികളാണ് വരാൻ പോകുന്നത് തീരദേശ ഹൈവേ മലയോര ഹൈവേ ഇതെല്ലാം വരാൻ പോകുന്നത് ഈ സർക്കാരിന് നാലു വർഷം കഴിയുമ്പോൾ മുന്നിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പട്ടികയിൽ എടുത്ത് വയ്ക്കാൻ പറ്റും കൊച്ചി മെട്രോ യു ഡി എഫിന്റെ കാലത്ത് ഏതാ ഉദ്ഘാടനം ചെയ്തത് മുട്ടത്തുണ്ടായിരുന്ന ഒരു വണ്ടി ഓടിച്ചല്ലേ കാണിച്ചത് രണ്ടാം ഘട്ടം തൃപ്പൂണിത്തല വരെ നീട്ടിയിരിക്കുന്നു കൊച്ചി മെട്രോ കൊച്ചി മെട്രോ പൂർണ്ണമായും പൂർത്തിയാക്കിയതും രണ്ടാം ഘട്ടം വികസനം പൂർത്തിയാക്കിയിരിക്കുന്നതും പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നാണ് എയർഫോഴ്സിന്റെ ഒരു വിമാനമല്ലേ കണ്ണൂരിൽ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത് അത് ഇറങ്ങുന്നത് കാണുമ്പോൾ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടക്കാൻ പോകുന്ന വിമാനം ഇറങ്ങുന്നത് പോലെ ഒരു വരവായിരുന്നു എയർഫോഴ്സിന്റെ വരവ് പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ഇപ്പോൾ എന്താ സംഭവിച്ചത് അവിടെ അന്താരാഷ്ട്ര വിമാനങ്ങൾ അവിടെ ലാൻഡ് ചെയ്യാനും അവിടെ ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന സംവിധാനമായി മാറുക മാത്രമല്ല കണ്ണൂരിലെ പ്രധാനപ്പെട്ട വിമാനത്താവളമായിട്ട് മാറുന്നു ഇനി മറ്റു പ്രധാനപ്പെട്ട കമ്പനികളെ കൊണ്ടുവരാൻ വേണ്ടി കണ്ണൂർ എയർപോർട്ടിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അപ്പോൾ കണ്ണൂർ എയർപോർട്ട് ആവട്ടെ കൊച്ചി മെട്രോ ആവട്ടെ ഉപേക്ഷിക്കപ്പെട്ട ഗെയിൽ പദ്ധതി യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഗെയിൽ പദ്ധതി ഉപേക്ഷിച്ചതല്ലേ ഇവിടെ ഒരു ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ മുൻ സംസ്ഥാന അധ്യക്ഷനല്ലേ ഗെയിൽ പദ്ധതി നടപ്പിലെ ഈ സർക്കാരിനെ സംബന്ധിച്ചതാന്ന് പറഞ്ഞത് ഗെയിൽ പദ്ധതി നടപ്പിലായി എന്ന് മാത്രമല്ല അതുമായി കണക്ട് ചെയ്തുകൊണ്ട് കൊച്ചി സിറ്റി ഗ്യാസ് ഏജൻസിയുടെ ഭാഗമായി കണക്ഷന്റെ ഭാഗമായിട്ട് ഇന്ന് കൊച്ചിയിലെ എല്ലാ ഫ്ളാറ്റുകളിലും കണക്ഷൻ എത്തുന്ന സാഹചര്യം ഉണ്ടായി അത് കൊച്ചിയിലെ ആളുകൾ അനുഭവിച്ചിരുന്നു ോജക്ട് നടപ്പിലാക്കപ്പെട്ടു ഇച്ഛാശക്തിയുള്ള സർക്കാരിന്റെ ഒരു നേട്ടമായി കർഷകർക്കും സംബന്ധിച്ചിടത്തോളം നേട്ടമായി മാറിയ പ്രോജക്ട് അല്ലേ അതും ഉപേക്ഷിച്ചായിരുന്നില്ല യു ഡി എഫ് ഉപേക്ഷിച്ചു പോയ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ അല്ലേ വികസനം നമ്പർ നമ്പർ ഗെയിൽ പദ്ധതി നമ്പർ ഇടവൻ കൊച്ചി പവർ ഹൈവേ ഇനി കൊച്ചി ബംഗളൂർ ഇടനാഴി വ്യവസായ ഇടനാഴി കോറിഡോർ വ്യവസായിച്ചു പോയ പദ്ധതി വീണ്ടും ഏറ്റെടുത്ത് നടപ്പാക്കുകയല്ലേ മലയോര ഹൈവേ പണി ഏകദേശം പൂർത്തിയായിരിക്കുന്ന തീരദേശ ഹൈവേ അതേപോലെ യാത്രക്കാർ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ് വലിയ വലിയ പ്രോജക്റ്റ് ആയിരുന്നില്ലേ സർക്കാരിന്റെ ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട് അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിലും കേരളം മാതൃകയായി മാറുന്നു ഞാൻ അവസാനിപ്പിക്കാം തൊഴിൽ വിഭവശേഷിയുടെ കാര്യത്തിൽ രാജ്യത്തെ മൊത്തം പി എസ് സി നിയമനം നോക്കിയാൽ നോക്കിയതാൽ ശതമാനം നടന്നിരിക്കുന്നത് മൊത്തമുള്ള സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ശതമാനം നിയമനം നടന്നിരിക്കുന്നത് ത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ് ഏതെങ്കിലും കാലത്ത് അവകാശപ്പെടാൻ പറ്റുമോ അത് ചെറുപ്പക്കാരെ സംബന്ധിച്ചുള്ള പ്രധാന ഉണ്ടെ സിവിൽ സി പി ഓഫീസിൽ നിന്ന് സിപിഐ ലിസ്റ്റിൽ നിന്ന് വേണ്ടത്ര നിയമനം നടത്തിയിട്ടില്ല ഒരു കാലത്തും മുഴുവൻ റാങ്ക് ലിസ്റ്റിലും നിയമനം നടത്തിയ ചരിത്രമില്ല അപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം രാജ്യത്തെ മൊത്തം നിയമനങ്ങളും പി എസ് സി വഴിയുള്ള നിയമനങ്ങളും നടത്തിയ സംസ്ഥാനമായി കേരളം മാറുന്നു ക്ഷേമ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊടുത്ത് എത്ര പേർക്ക മുപ്പത്തിരണ്ട് ലക്ഷം എത്ര വെച്ചാൽ അറുന്നൂറ് വെച്ച് എത്രയാ മാസം ചെലവാക്കിയിരുന്നത് ഇരുനൂറ്റിയഞ്ചുകൂടി മൊത്തം വർഷത്തെ കാലയളവിൽ ചെലവാക്കിയത് എത്ര ഒൻപതിനായിരം കോടി എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരാൾക്ക് കിട്ടുന്നത് എത്ര രൂപ ഒരു മാസം ചെലവാക്കുന്ന ായിരം കോടി മൊത്തം ഒമ്പത് വർഷം കൊണ്ട് ചിലവാക്കിയത് എത്ര എഴുപത്തിരണ്ടായിരം കോടി യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഒൻപതിനായിരം കോടി എവിടെ നിൽക്കുന്നു പിണറായി സർക്കാരിന്റെ കാലത്തെ എഴുപത്തിരണ്ടായിരം കോടി ഇവിടെ നിൽക്കുന്നു യു ഡി എ സർക്കാരിന്റെ കാലത്തെ ഇരുന്നൂറ്റി കോടി ഇവിടെ നിൽക്കുന്നു എൽ ഡി യു സർക്കാരിന്റെ കാലത്ത് തൊള്ളായിരം കോടി രൂപ നിൽക്കുന്നു യു ഡി സർക്കാരിന്റെ കാലത്തെ അറുന്നൂറ് രൂപ എവിടെ നിൽക്കുന്നു എൽ ഡി യു സർക്കാരിന്റെ കാലത്തെ ആയിരത്തി ആശാവർമാർ ആയിരം രൂപയായിരുന്നില്ല യു ഡി എഫ് കടന്നു പോകുമ്പോൾ ഇപ്പോ ഒൻപത് വർഷം കൊണ്ട് ഏഴായിരം ആയി വർദ്ധിപ്പിച്ചില്ലേ ആ വർദ്ധന അടക്കം അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോൾ ചുരുക്കത്തിൽ ഈ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ആഘോഷത്തിന് തീർച്ചയായും സാധ്യതയുള്ള എന്നാൽ വനം പോലെയുള്ള വകുപ്പുകൾ പോലീസിൽ നിന്ന് നമ്മൾ നേരിടുന്നത് പോലെ ഇപ്പോൾ ബിന്ദുവിന്റെ കാര്യത്തിലടക്കം നേരിട്ടിരിക്കുന്ന ജാഗ്രത കുറവുകൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ സർക്കാരിന്റെ പ്രതീക്ഷയെ ബാധിക്കുന്ന ഒന്നാണ് അതും നമുക്ക് എടുത്ത് തന്നെ പറയേണ്ടതുണ്ട് അത് ഒന്നാം പെട്ടതായി സർക്കാരും രണ്ടാം രണ്ടാംപിട്ടതായി സർക്കാരും തമ്മിൽ താരതമ്യം ചെയ്താൽ രണ്ടാം പെട്ടതായി സർക്കാരിന് മങ്ങലേൽപ്പിക്കുന്നത് ജനകീയ മുഖം നഷ്ടപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നലാണ് ഒറ്റ കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം നമ്മൾ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമ പ്രവർത്തകരും ചോദിച്ചല്ലോ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷത്തിന് അതായത് ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ ഏതെങ്കിലും ഒരു ഈ സർക്കാരിന്റെ അധികാരം കൈയാളുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെതിരെ ഒരഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ അല്ലെങ്കിൽ അത് തെളിയിക്കാൻ കഴിയാതെ പോയ ഒൻപത് വർഷങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുകൂടിയാണ് ഞാൻ പറഞ്ഞു നിർത്തുന്നത് ആ അർത്ഥത്തിൽ മതനിരപേക്ഷ അഴിമതി വിമുക്ത വികസിത കേരളത്തിന്റെ ഒരു ക്രെഡിറ്റ് നാലു വർഷം പിന്നിടുമ്പോൾ പിണറായി സർക്കാർ ഇതാണ് ഇവരുടെ അവസ്ഥ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ